ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നിപ്പോൾ വീഡിയോസ് പന്ത്രണ്ട് മണിക്ക് ഇടേണ്ട വീഡിയോസ് ഇപ്പോൾ ഒരു മണിയാകുമ്പോഴാണ് ഞാൻ ഇടാൻ പോണത്. കാരണം കുറച്ച് വൈകി. ഇപ്പോൾ ഒരുപാട് പേര് നമ്മുടെ വീഡിയോസിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടെന്നറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നലെ തന്നെ എനിക്ക് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുറേ ആൾക്കാർ അയക്കാനുണ്ടായിരുന്നു. പിന്നെ അയച്ചത് കുറേ ആൾക്കാരെ കിട്ടിയിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കുറേ ചില കസ്റ്റമറൊക്കെ നമ്മളെ പറ്റിക്കുകയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിൻ്റെ ആവശ്യമൊന്നുമില്ല, എന്തിനാണ് അങ്ങനെയൊക്കെ ചോദിക്കണത്? ചിലപ്പോൾ അവർ വലിയ ഓർഡറൊന്നും ആവില്ല, ചെറിയൊരു നൂറ് രൂപയുടെ ഓർഡറൊക്കെ ആവും ചിലപ്പോൾ അവർ എടുത്തിട്ടുണ്ടാവുക. പക്ഷെ എന്നാലും അവർ സംസാരം പറ്റിക്കുകയാണോ, ചിലപ്പോൾ അവർ ചോദിക്കണതിന് റിപ്ലൈ കൊടുത്തിട്ടുണ്ടാവില്ല. ചിലപ്പോൾ എന്തെങ്കിലും തിരക്കൊണ്ടാവും റിപ്ലൈ റിപ്ലൈ കൊടുക്കാതിരുന്നിട്ടുണ്ടാവുക. പക്ഷെ എന്നാലും അവർ പറയും പറ്റിക്കുകയാണോ, ഞങ്ങളുടെ പൈസ പോയാ, ഇതൊക്കെയാണ് ഓരോരുത്തർ ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പൈസ ഒന്നും പോവില്ല, അധികം വൈകാതെ തന്നെ നിങ്ങളുടെ സാധനം നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഒരാളുടെ പത്ത് പൈസയും നമുക്ക് വേണ്ട, അത് കിട്ടിയിട്ട് കാര്യമില്ല. നമുക്ക് പിന്നെ അടുത്ത ആളെ പറ്റിക്കാൻ വേണ്ടി നമ്മൾ വീണ്ടും നടക്കേണ്ടി വരും. അപ്പം അങ്ങനത്തെ വക വർത്താനമൊന്നും പറയണ്ട ആരും. അത് നമുക്ക് എന്താണ് സഹിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ അത്രയും ഇതിലായിട്ടാണ് നമ്മൾ എല്ലാവരെയും കാണുന്നത്. ചില കസ്റ്റമർ ഇട്ട് എല്ലാവരും ഞാൻ പറഞ്ഞില്ല, നല്ല സത്യസന്ധമായിട്ട് ചെയ്യുന്ന കസ്റ്റമർ ഒരുപാട് പേരുണ്ട്. നല്ല നല്ല കസ്റ്റമർ ഒരുപാട് പേരുണ്ട്. അതിൽ തന്നെ ഒന്നോ രണ്ടെണ്ണമാണ് ഇങ്ങനെയൊക്കെ പറയുക. അപ്പം അത് കേൾക്കുമ്പോൾ ഒരു വിഷമമെന്ന് മാത്രം. അത് മാത്രമല്ല, ഇന്നിപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് ഒരു ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ബൺ മെറ്റീരിയൽസിൻ്റെ, അതായത് സോഫ്റ്റ് ബൺ മെറ്റീരിയൽസും ഉണ്ട്, സോഫ്റ്റിൽ തന്നെ നൈലോണും ഉണ്ട്, കോട്ടണിൽ തന്നെ നൈലോണുണ്ട്, ലേഡീസ് ഫിംഗർ ഉണ്ട്, രണ്ട് തരം ബിഗ് ബൺ ഉണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ബൺ മെറ്റീരിയൽസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അത് എല്ലാം മിക്സഡ് ആയിട്ട് നമ്മൾ വൺ കെ ജി അഞ്ഞൂറ്റി അൻപത് രൂപക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പം നമ്മൾ ഇന്നത്തെ ഒരു ഓഫറാണ് ഇട്ടിട്ടുള്ളത്. വൺ കെ ജി നാനൂറ് രൂപയാണ് ഓഫർ ഇട്ടിട്ടുള്ളത്. അത് മിക്സഡ് ആയിട്ട് എല്ലാം കൂടെ എടുക്കുന്ന ആളുകൾക്കാണ് നമ്മൾ ഈ ഒരു ഓഫറിൽ നമ്മൾ ഇങ്ങനൊരു റേറ്റ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. വമ്പൻ ഓഫറാണ്. ഈ ഒരു ഒരു മണി മുതൽ നാളെ രാവിലെ ഒരു മണി ഉച്ച ഒരു മണി വരെയാണ് നമുക്ക് ഈ ഒരു ഓഫർ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് പോന്നോളൂ. വമ്പൻ ഓഫറാണ്. സ്കൂളൊക്കെ തുറക്കാനായവർക്ക്, കുട്ടികൾക്കുള്ളവർക്കൊക്കെ ഒരുപാട് ഉപകാരപ്പെടുന്ന എല്ലാ ബൺ മെറ്റീരിയൽസും നമ്മൾ ഈ ഒരു ഓഫറിൽ കൊടുത്ത് ഒഴിവാക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പോന്നോളൂ കേട്ടോ. അപ്പോൾ വില എത്രയെന്നുള്ളതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. മിക്സഡ് ആയിട്ട് വൺ കെ ജി എടുക്കുന്നവരുടെ കാര്യമാണ് പറയണത്. നാനൂറ് രൂപയാണ് വരിക, എക്സ്ട്രാ ഷിപ്പിങ് വേണ്ടി വരും. അപ്പം മുന്നേ ഓർഡർ ചെയ്തവർക്ക് ഇത് ബാധകമല്ല, അത് ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പോന്നോളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.